നമസ്കാരം, ഞാൻ anilkumbazha. KUMBAZHA and ക്രൂവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡ് നമ്മുടെ പ്രിയപ്പെട്ട ജോബിൻ നിങ്ങളുടെ മുന്നിൽ മനോഹരമായ രീതി hollowbricks എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് കാണിച്ചു തന്നു. അപ്പോൾ ഈ എപ്പിസോഡ് ഒരുപാട് പേര്, ഒരുപാട് പ്രേക്ഷകർ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, എങ്ങനെയാണ് മതിലുകളൊക്കെ ഇടിച്ചു പൊളിച്ച് എങ്ങനെയാണ് ആൾക്കാർ fight സീക്വൻസിൽ പുറത്തേക്ക് വരുന്നത്, അങ്ങനെ പറ്റുമോ, അത് ഒറിജിനൽ മതിലാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ hollowbricks കഴിഞ്ഞ എപ്പിസോഡിൽ ക്രിയേറ്റ് ചെയ്തതുകൊണ്ട് നമ്മൾ വിചാരിച്ചു hollowbricks വെച്ച് തന്നെ ഒരു മതിൽ ക്രിയേറ്റ് ചെയ്യാം. ആ ക്രിയേറ്റ് ചെയ്യുന്ന മതിൽ ഇടിച്ചു പൊളിച്ച് എങ്ങനെയാണ് ആള് പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ ഈ മതിലും നിങ്ങളുടെ മുന്നിൽ വർക്ക്ഷോപ്പായിട്ട് എങ്ങനെയാണ് hollowbricks ക്രിയേറ്റ് ചെയ്തത് എന്നുള്ളത് നിങ്ങളുടെ മുന്നിൽ കാണിച്ച കലാകാരൻ തന്നെയാണ് ജോബിനാണ് ഈ മതിലിന്റെ സീക്വൻസിന് വേണ്ടിയിട്ട് അതിന്റെ വർക്ക്ഷോപ്പും നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ വർക്ക്ഷോപ്പിലേക്ക് നമുക്കൊന്ന് പോകാം.
ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് fight സീനിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ഒരു മതിലിടിച്ച് ഇങ്ങനെ വന്ന് വീഴുന്നതും അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് ബ്ലോക്കുകളായിട്ട് കുറച്ച് തെർമോകോൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഹോളോ ബ്രിക്സിന്റെ വലിപ്പത്തിൽ നമ്മളിത് കട്ട് ചെയ്ത് വാങ്ങിച്ചതാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ബ്രിക്കിന്റെ ഒരു ടെക്സ്ചർ ഫീൽ നൽകാൻ വേണ്ടി ഇതിലേക്ക് നമ്മൾ ചിപ്സും അതുപോലെ തന്നെ മണലിന്റെ പൊടിയും ഒക്കെ നമ്മൾ ആഡ് ചെയ്യും. ആഡ് ചെയ്തതിന് ശേഷം ഇത് നമ്മളൊരു ഒറിജിനൽ ഹോളോ ബ്രിക്സിനോടൊപ്പം തന്നെ നമ്മൾ ഇതും കൂടെ ചെയ്ത് കെട്ടിവെക്കും.
ഇപ്പോൾ ഈ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഹോളോ ബ്രിക്സിന്റെ മതിലുണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്താലും സൂപ്പറായിരിക്കും.
അതെ, ഫില്ല് ചെയ്താലും സൂപ്പർ ആയിരിക്കും. അപ്പൊ അവിടെ ഫില്ല് ചെയ്യാൻ വേണ്ടി നമ്മൾ ലൈൻസ് ഒക്കെ ഇട്ടിട്ട് നമ്മളത് പൊട്ടി തെറിച്ച് പോകാൻ വേണ്ടി. അപ്പൊ പൊട്ടിത്തെറിക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് കുറച്ച് ഹോളൊക്കെ ഇട്ടിട്ട് അതിലേക്ക് പാറപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊട്ടിത്തെറിച്ച് വന്ന് വീഴുമ്പോൾ അതൊക്കെ തെറിച്ച് വരുമ്പോൾ നല്ലൊരു ആംബിയൻസ് ഒക്കെ കിട്ടും. അപ്പൊ ഇത് നമുക്കൊന്ന് ചെയ്യാം. മതിൽ പോലെ കട്ട സമയത്ത് ഇവിടെ ഇങ്ങനെ ഈ ഒരു ഷേപ്പ് ഒന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ചേർത്ത് ചേർത്ത് അങ്ങ് കെട്ടി വെക്കുവാണല്ലോ. അപ്പോൾ നമ്മൾ അതിന്റെ ഇടയ്ക്ക് വരുന്ന ആ ഒരു സിമെന്റിന്റെ പോർഷനൊക്കെ കാണിച്ച് ഇതിന്റെ ടെക്സ്ചറും കൂടെ ഒക്കെ വന്നു കഴിയുമ്പോൾ ഒരു മതിലായിട്ട് ഫീൽ ചെയ്തോളും.
എന്തിനാ തുണി ഒട്ടിക്കുന്നത്?
കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, ഒന്നിൽ കൂടുതൽ ടേക്കുകൾ എടുക്കേണ്ടതായിട്ട് വരുമ്പോൾ തെർമോക്കോൾ ആയതുകൊണ്ട് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്തു വെച്ചിരിക്കുന്ന സാധനം പൊട്ടിപ്പോയി അടുത്ത പെട്ടെന്നൊരു ടേക്കും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അത് ഉണ്ടാക്കാനുള്ള സമയം കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഈ ഒരു തുണി ഒട്ടിക്കുന്നത്. ഇങ്ങനെ ക്ലോത്ത് ഫുൾ ഒട്ടിച്ച് നമ്മൾ നാല് സൈഡും ക്ലോത്ത് ഒട്ടിച്ചു. അപ്പോൾ ഇനി എറിഞ്ഞാലും ഇത് ഉണങ്ങി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് എടുത്തെറിഞ്ഞാലും പൊട്ടിപ്പോകത്തില്ല, ക്ലോത്ത് ഒട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്കി ഈ ഇരിക്കുന്ന ബ്രിക്സിലെല്ലാം നമ്മളിതുപോലെ ഒട്ടി. എത്ര ബ്രിക്സ് നമ്മൾ വെക്കുന്നുണ്ടോ അത്രയും ബ്രിക്സിൽ നമ്മൾ ഇതുപോലെ ഒട്ടിക്കും. അപ്പോൾ വലിയ വാളൊക്കെ ആണെങ്കിൽ ഏത് ഭാഗമാണ് ഇടിച്ച് തെറിപ്പിച്ച് വെളിയിലോട്ട് പോകുന്നത് ആ ഭാഗം മാത്രമേ നമ്മൾ ഇതുപോലുള്ള ബ്രിക്സ് ഉപയോഗിക്കത്തുള്ളൂ. ബാക്കി ഒറിജിനൽ കട്ടകൾ വെച്ചതിന് ശേഷം അതിന് ആ ഒരു ഷെയ്ഡിനോട് ചേരുന്ന രീതിയിൽ ഇതിനെ ഡൾ ചെയ്ത് മാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ വെക്കുമ്പോൾ ഒറിജിനൽ കട്ടകൾ പോലെ ഇരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഇടിച്ച് തെറിച്ച് പോരുകയും ചെയ്യും, ബാക്കി കട്ടകൾ അവിടെ ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് ബാക്കിയും കൂടെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ക്ലോത്തൊക്കെ ഇതിൻ്റെ അകത്ത് കോർത്തുണിയൊക്കെ ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വീണ്ടും SH തേച്ചിട്ട് അതിലേക്ക് നമ്മൾ മെറ്റൽ പൊടിയും അതുപോലെ തന്നെ ചിപ്സും ഒക്കെ ഇട്ട് ടെക്സ്ചർ ഫീല് നമ്മൾ സെറ്റ് ചെയ്തെടുക്കും. ഇപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. കണ്ടോ, നമ്മൾ തുണിയൊക്കെ ഒട്ടിച്ച് ക്ലോത്തൊക്കെ ഒട്ടിച്ച് ഉണങ്ങിയൊരു പീസാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് കട്ടിക്ക് കുറച്ച് SH തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളിനിയും നാല് സൈഡിലും ചെയ്യണം. ഇത് വെച്ചിട്ട് ഇനിയും കുറച്ച് നേരം ഉണക്കിയെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ചിപ്സൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്തേക്കുകയാണ്. ഇനി നമ്മളിത് കുറച്ച് നേരം ഒന്ന് വെച്ച് ഉണക്കിയെടുക്കണം. വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്ത് കഴിയുമ്പോൾ ഏകദേശം ഒരു ടെക്സ്ചർ കുറച്ചൊക്കെ പുറത്തൊക്കെ പോകും, എന്നാലും ഒരു ടെക്സ്ചർ ഫീൽ കിട്ടും. പിന്നെ ഇത് ഒരു വാളെന്ന് പറഞ്ഞാൽ ഒരു വൈഡ് ഫീലിലാണ് നമ്മൾ കാണിക്കുക, അല്ല ഒരു ക്ലോസ് ഷോട്ടൊന്നും അല്ല, ഇത്തിരി വൈഡിലൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്കതൊരു ആ ഒരു ഫീൽ വന്നാൽ മതി, അല്ലാതെ ഒരു ബ്രിക്ക് പോലെ തന്നെ ഫീൽ ചെയ്യണമെന്നൊന്നുമില്ല. ഒരു ഫീല് കാണുമ്പോൾ ഒരു വിഷ്വലി ഫീല് വന്നാൽ മതി. അതിനനുസരിച്ച് നമുക്കിത് സെറ്റ് ചെയ്താൽ മതി.
അപ്പോൾ ഒരു പീസ് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുകയാണ്. അതിൻ്റെ അകത്ത് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള ആ ഒരു ടെക്സ്ചർ ഫീലിങ് ഏകദേശം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഒരു 10-20 എണ്ണത്തോളം നമുക്ക് ചെയ്യാനുണ്ട്. അത് ഇനി നമുക്ക് ചെയ്യാം. ചെയ്തതിന് ശേഷം ഇതിനെ നമുക്കൊരു വോളിലേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം അതാണ് നമ്മളിനിയും ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ഏകദേശം ഈ രീതിയിലാണ് നമ്മളിനിയും ഇതുപോലുള്ള ബ്രിക്സുകൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ടെക്സ്ചർ ഫീലിംഗ് നമ്മൾ കൊടുക്കുകയാണ് ഇനിയിപ്പം ചെയ്യുക. അപ്പോൾ നമ്മൾ കട്ടകളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഏതാണ്ട് 20ഓളം ബ്രിക്കുകൾ നമ്മൾ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ ഒരു hollowbricks കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഒക്കെ കൊടുത്ത് ആ ഒരു ഫീൽ വന്നിട്ടുണ്ട്. ഇത് ചേർത്ത് ഇങ്ങനെ കെട്ടുമ്പോൾ ഇങ്ങനെ നിന്നാൽ മതി. എല്ലാത്തിനും ഇതുപോലെ ഹോളൊന്നും ഇടേണ്ട ആവശ്യമില്ല. ചേർത്ത് കെട്ടുമ്പോൾ കണ്ടോ ഇങ്ങനെ വരും. അപ്പോൾ ആ ഒരു ഫീല് കിട്ടും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതെടുത്ത് ചേർത്ത് കെട്ടി ഒരു മതിലുണ്ടാക്കാൻ പോവാണ്. അത് നമ്മുടെ ഗോഡൗണിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മൾ ചെയ്യുക. എന്നിട്ട് അതെങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നതെന്ന് ആണ് ഇനി നമ്മൾ കാണിച്ചു തരാൻ പോവുക. ഇവിടെ കുറച്ച് ബ്രിക്സുകൾ ഇരിപ്പുണ്ട്. പക്ഷെ ഇത് അത്രയും ആ സൈസില്ല, അത്രയും സൈസില്ല. എന്നാലും നമ്മൾ അതിൻ്റെ അടിയിലേക്കൊന്ന് സെറ്റ് ചെയ്യാൻ പോവാണ്. വിഷ്വലിലൊന്നും ഇത് അറിയില്ല. അപ്പോൾ ഇതെടുത്ത് നമുക്ക് ആ മതിലിൻ്റെ അടിഭാഗത്ത് ഇത് സെറ്റ് ചെയ്യാം. നമ്മൾ വെളിയിലേക്ക് ഇടിച്ചു വരുന്ന ആ ഒരു ഭാഗത്താണ് ബാക്കി നമ്മൾ നിർമ്മിച്ച കട്ടകൾ സെറ്റ് ചെയ്യാൻ പോവുക. അപ്പോൾ ഇതെടുത്ത് നമുക്ക് മതിലിൻ്റെ അടിഭാഗത്തൊന്ന് വെച്ച് കൊടുക്കാം. ഈ കട്ടകൾ നമ്മളിവിടെ അടുക്കി കെട്ടി വെച്ചിരിക്കുന്നത് വെറും പാറപ്പൊടി ഉപയോഗിച്ചിട്ടാണ്. സിമൻറ്റ് അതുപോലുള്ള മറ്റൊന്നും ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. കട്ടകളിങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
നമ്മൾ അടിവശത്തെ ലെയറിൽ കുറച്ച് നോർമൽ കട്ടകൾ വെച്ച് കൊടുത്തു. അതിൻ്റെ കാരണം അത് ഫ്രെയിമിൽ വരുന്നതല്ല, ഒരു ഫില്ല് ചെയ്യാൻ വേണ്ടി. പിന്നെ ഇങ്ങനെ മുകളിലേക്ക് പോകുന്തോറും ഫ്രെയിം വരുന്ന ഭാഗം അല്ലേ കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ അടുക്കി അടുക്കിയൊക്കെ വെച്ച് വരികയാണ്.
അതെ,
എന്താണൊരു വലിയ ടൈറ്റൊന്നും വരുന്നില്ലെങ്കിൽ വലിയ ഡീറ്റെയിലിങ്ങിനൊന്നും ആവശ്യം വരുന്നില്ല.
എന്തു പണിയും നമ്മൾ എടുക്കാനുള്ള ഒരു സെറ്റപ്പോട് കൂടി വേണം സിനിമയിൽ ആർട്ട് ഡിപ്പാർട്ട്മെന്റിലേക്ക് വർക്ക് ചെയ്യാൻ പോകാൻ. ഇനി ആരെങ്കിലും സിനിമയിലേക്ക് എത്തപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആർട്ട് സെക്ഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെന്ത് പണിയെടുക്കണം. ചിലപ്പോൾ ഒരു പക്ഷേങ്കിൽ ബീച്ചിലൊക്കെ ചെല്ലുന്ന സമയത്തൊക്കെയാണ് ഭീകരമായ അവസ്ഥകൾ കേട്ടോ. ബീച്ചിലൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെയൊക്കെ വൃത്തികേടായിട്ട് കിടക്കുകയാണെങ്കിൽ അതെല്ലാം നമ്മൾ കോരി മാറ്റി സെറ്റപ്പ് ചെയ്യണം. ആദ്യമൊക്കെ വരുന്നവനെ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ ഇങ്ങനല്ലല്ലോ വിചാരിക്കുന്നത്.
ഇതല്ലല്ലോ ഞാൻ ചെയ്യണ്ടേ അല്ലേ?
അതെ, ഇതല്ലല്ലോ ഞാൻ കണ്ട സിനിമ അല്ലേ?
അത്
പക്ഷെ സിനിമയിൽ ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഈ ലോക്ക്ഡൗൺ ആയിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ അനുഭവിക്കുന്ന കുറേ ടെക്നീഷ്യന്മാരുണ്ട്. കാരണം വലിയ എന്ത് ധനസഹായം കിട്ടുന്നത്, ഒരു ധനസഹായവും കിട്ടുന്നില്ല. ഓരോ സ്ഥലത്തുനിന്ന് ഇപ്പം ഓരോരുത്തർ വിളിക്കുന്നുണ്ട്. ഇപ്പോൾ യൂണിറ്റിൽ വർക്ക് ചെയ്യുന്ന, ഇപ്പോൾ നമ്മുടെ ACSലാണെന്ന് തോന്നുന്നു, യൂണിറ്റിൽ വർക്ക് ചെയ്യുന്ന ഷിബു എന്ന് പറയുന്നൊരു സുഹൃത്ത്, അവനെ ഞാനാണ് ഇൻഡസ്ട്രി കൊണ്ടുവരുന്നത്. അവൻ ഈ കഴിഞ്ഞ ആഴ്ച എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മെക്കാട് ഇതേപോലെ തന്നെ ഈ മെക്കാടിൻ്റെ പരിപാടി ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയാണ് പറയുന്നത്, ഇവിടെ എന്താണെന്ന് പറയത്തില്ല, അത് കയ്യാളായിട്ട് പോവുകയാണെന്നാണ് പറയുന്നത്. കാരണം യൂണിറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അത്രയും ഭീകരമായ അവസ്ഥയിലൂടെയാണ് സിനിമ ഇൻഡസ്ട്രി ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ മാറി ഗംഭീരമായിട്ടുള്ള ഒരു തിരിച്ചുവരവ്. ഒരുപാട് ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള, നമ്മൾ പുറമേ കാണുന്ന ഈ സ്റ്റാറുകളല്ല, അല്ലാതെ അതിനുള്ളിലുള്ള സ്റ്റാറുകളുണ്ട്. കലാസംവിധായകരുടെ അസിസ്റ്റൻസ് ആയിട്ടുള്ള ആൾക്കാർ, അതുപോലെ മേക്കപ്പിൻ്റെ അസിസ്റ്റൻ്റ് ആയിട്ട് ആൾക്കാർ, അതുപോലെ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യുന്ന, കോസ്റ്റ്യൂമിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് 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 സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്കൊക്കെ വളരെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ദിവസങ്ങൾ ഇനിയും കടന്നു വരട്ടെ എന്ന് നമുക്ക് ഒരുപാട് ആഗ്രഹിക്കാം, ആശംസിക്കാം. അതേപോലെ തന്നെ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് ഈ എപ്പിസോഡിൻ്റെ ഇനിയുമാണ്, ഈ എപ്പിസോഡിൻ്റെ ഈ കട്ടകെട്ടി ഇപ്പോൾ നമ്മൾ തിരിച്ചിരിക്കുന്ന ഈ ഭാഗം നമ്മൾ ഇനി ഇതിടിച്ചു പൊളിച്ച് ഒരാൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് വീഴുന്നു. ഇതാണ് ഇനി എടുക്കാൻ പോകുന്ന ഷോട്ട്. ഇപ്പൊ നമുക്കിത് എന്താണെന്നറിയാമോ, വീഴുമ്പോൾ നമുക്ക് പൊടി വരണ്ടേ, പൊടിയൊക്കെ ഇങ്ങനെ തേറ്റി അടിച്ച് വരണ്ടേ അണ്ണാ, വരണ്ടേ. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ആ ഭിത്തിക്ക് മാച്ചാകുന്ന രീതിയിൽ നമ്മൾ hollowbricks വെച്ച് കെട്ടിയിരിക്കുകയാണ്. ഇനി അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ചാടുന്നത്. ആ ചാടുന്നത് വേണ്ടി നമ്മൾ ഒരൊറ്റ തവണ അത് ചാടാൻ പറ്റും. കാരണം മറ്റൊന്നുമല്ല, ഇനി അത് കെട്ടുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കാണ്. കാരണം നല്ല പണിയാണല്ലോ അത് കെട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു 3 ആംഗിളിലായിരിക്കും ക്യാമറ വെക്കുന്നത്. ഒന്ന് നമ്മൾ സെൻറ്ററിൽ നിന്ന് ലോ ബേസിൽ ഒരു ക്യാമറ വെക്കും, അതേപോലെ തന്നെ നമ്മൾ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും നമ്മൾ വെക്കും. ഇതെല്ലാം നമ്മൾ വെക്കുന്നത് ഒരു സ്ലോ മോഷൻ ആ മൂഡിലായിരിക്കും നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഔട്ട് എങ്ങനെ വരും നമുക്ക് നോക്കാം. ഇതിൽ നിന്ന് ചാടാൻ പോകുന്നത് നമ്മുടെ ബലിമൃഗം നമ്മുടെ ജോബിനാണ്.
ബലിമൃഗോ?
അപ്പോൾ നമുക്കിന്ന് അത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്.
അതെ, ചാടിക്കഴിഞ്ഞ് കാണാം അല്ലേ?
അത് ചാടിക്കഴിഞ്ഞാണ് എങ്ങനെ ഉണ്ടാകും എന്നുള്ളത്.
അതെ അതെ. ചാടുന്നയാളുടെ സേഫ്റ്റിക്ക് വേണ്ടി നമ്മളവിടെ ഒരു ബെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കാണ് ചാടുന്നത്.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത്രയും മനോഹരമായ ഈ വർക്ക്ഷോപ്പുകൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട ജോബിനാണ്. ഒരു ചെറിയ ഷോർട്ട് ഫിലിം ചെയ്യുന്ന ആൾക്കാർക്കായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സീരിയൽ ചെയ്യുന്ന ആൾക്കാർക്കായിക്കോട്ടെ, ഇവർക്കെല്ലാം ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ഓരോ എപ്പിസോഡുകളും
അതെ, എപ്പിസോഡ് ചെയ്യുന്നത്. അപ്പൊ ഇത് കുറച്ചും കൂടെയും വലിയ വാളൊക്കെ ചെയ്യണമെന്നല്ലേ, വലിയൊരു മതിലൊക്കെ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതൊരു CG ഒക്കെ ചെയ്ത് വേണം ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ സിനിമയിൽ ഇത് വളരെ ചെലവ് കുറഞ്ഞ എന്നാൽ കുറച്ചും കൂടെ ഒറിജിനാലിറ്റി കിട്ടുന്ന ഒരു രീതിയാണ്.
അതെ അതെ, നമ്മൾ വലിയൊരു വർക്കല്ലല്ലോ, നമ്മൾ ഒരു 20,000 രൂപ 30,000 രൂപയ്ക്കൊക്കെ ആയിരിക്കും ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്ന ആൾക്കാർ നമ്മൾ ഇതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ അതിശയിച്ച് നിൽക്കുന്നത്.
അതെ, അതെ, അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്യണം. ഒപ്പം തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ എൻ്റെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ
ഞങ്ങളത് ഇടുന്ന വീഡിയോ ആ സമയം തന്നെ നിങ്ങളിലേക്ക് എത്തും.
അതെ അതെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി എത്തും അല്ലേ?
നോട്ടിഫിക്കേഷനായിട്ട്. കാരണം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് നോട്ടിഫിക്കേഷൻ വന്നില്ല, അതുകൊണ്ട് ഒരുപാട് പേര് കാണാതിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇടുന്ന സമയം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അപ്പൊ പുതിയ എപ്പിസോഡുമായി കാണും വരെ ബൈ.
ബൈ.
ഓക്കെ അല്ലേ? അച്ചു ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ?
ആ.
ആ ചാടിക്കോ ചാടിക്കോ, റെഡി, ചാടിക്കോ ചാടിക്കോ, റെഡി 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 റെഡി. അതിന്റെ മുണ്ടക്കൂടെ ഡൈവ് ചെയ്ത് കീഴ് വീഴുക, അത്രേ ഉള്ളൂ. ഓക്കെ, റെഡി റെഡി, ചാടിക്കോ, റെഡി, ചാടാ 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 ചാട ചാടാ ചാടാ ചാട ചാട ചാട.
റെഡിയല്ലേ?
സത്യത്തിൽ എന്തെങ്കിലും പറ്റിയ?